ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പ് തരാനുണ്ട്. നിങ്ങളുടെ ചെവിയും കണ്ണും തുറന്നു വെച്ചുകൊണ്ട് നിങ്ങളുടെ മൂക്ക് നല്ല രീതിയിൽ അടച്ചു പിടിച്ചിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. കാരണം ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു തീട്ടത്തിനെ മാന്താൻ പോവാണ്. അപ്പൊ നല്ല രീതിയിൽ നാറ്റം അടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണാൻ സാധ്യതയില്ല, പക്ഷേ കാണുമ്പോഴത്തേന് മനസ്സിലാവും. കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇനി കാണിക്കാൻ പോകുന്ന ആളാണ് പിതാവെന്ന് സ്വയം കരുതുന്ന ചില ആളുകളും അതുപോലെ തന്നെ 3 നേരം ചാണകം മൃഷ്ടാന ഭോജനമായിട്ട് കഴിക്കുന്ന ആളുകളും എന്റെ കമന്റ് ബോക്സിൽ കരയുന്നതിന് മുമ്പ് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വേണം നല്ല രീതിയിൽ കരയാൻ എന്നൊരു അപേക്ഷയും കൂടെ ഇതിനൊപ്പം ഞാൻ വെക്കുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ മഹാനായ മഹത് വ്യക്തിയുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ വീഡിയോ കാണാം.
ഈ കാബ Mecca യിലെ
ഇല്ല, പറഞ്ഞ് വീഡിയോ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് ആശാനെ കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായല്ലോ. നല്ല അസല് തീട്ടമാണ്, പട്ടി തീട്ടം. പക്ഷെ പറയാനുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിനെ പിതാവായിട്ട് കാണുന്ന ആളുകളെല്ലാവരും പ്രൊഫൈൽ പിക്ചർ ഉടനെ തന്നെ മാറ്റി ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രൊഫൈലിലേക്ക് വെക്കണം. കാരണം ആ താഴിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അസല് ഒരു കുണ്ടന്റെ ലുക്കുണ്ട്. പിന്നെ അത്രയും ഭാഗത്തെ വൃത്തികേടും മാറിയിട്ടുണ്ട്. എന്നാലും ബാക്കി നമുക്ക് കേൾക്കാം. ഞാൻ ഒരാളെ പറ്റി മോശമായി പോയി കേട്ടോ, ഞാൻ പറഞ്ഞെല്ലാം തിരിച്ചെടുത്തു. ഒരാളെ പറ്റി അങ്ങനൊന്നും പറയാൻ പാടില്ല.
കാബ അതൊരു അമ്പലമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന 360 വിഗ്രഹങ്ങളെ തല്ലി പൊട്ടിച്ചിട്ടാണ് അതിന്ന് കാണുന്ന കാബയാക്കി മുഹമ്മദ് നബി മാറ്റിയത്. അത് നിങ്ങൾ സമ്മതിക്കും? അതപ്പോ ശരിയാണോ? ആ അമ്പലം പൊളിച്ചിട്ട് പള്ളി പണിത് ശരിയാണോ?
നിങ്ങൾ മുഹമ്മദ് നബി കാലത്ത് ജീവിച്ച ആളാണോ?
അതായത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൗബ എന്ന് പറയുന്ന മുസ്ലിംസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ആദ്യമായിട്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉയർത്തിയ ഒരു പള്ളി, അതായത് ആദ്യത്തെ പള്ളി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ആരാധനാലയം എന്ന് പറയുന്ന കൗബ ഷെരീഫിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്ന Aarif hussain സംസാരിക്കുന്നത്. അവിടെ കൗബ സ്ഥാപിക്കാനായിട്ട് വരുന്ന സമയത്ത് അവിടെ അമ്പലമുണ്ടായിരുന്നു. അതായത് എടുത്ത് വീണ്ടും പറയണം, അമ്പലമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് മനസ്സിലാക്കുന്നവർ ആദ്യം ഈ വാക്ക് കൃത്യമായിട്ട് കേൾക്കുക. അമ്പലം എന്നാൽ ഹൈന്ദവ വിശ്വാസ പ്രകാരം ഹൈന്ദവരായിട്ടുള്ള ആളുകൾ ആരാധനാലയമായി കാണുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ അമ്പലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ വെച്ച്, അതായത് നമ്മുടെ Malayali കളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ, അമ്പലം എന്ന കാര്യം ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതിന് വേറെ ഒരർത്ഥം തന്നെ ഇല്ല. അമ്പലം എന്നാൽ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ആരാധനാലയത്തിനെയാണ് അമ്പലം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്കനുസരിച്ച് Mecca യിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള അമ്പലമായിരുന്നുവെന്നും അവിടെ ഉണ്ടായിരുന്ന സാധനത്തിനെ തകർത്തിട്ടാണ് ഈ പറയുന്ന പള്ളി പണിതു എന്നാണ് നമ്മുടെ പുണ്യാളനായിട്ടുള്ള മിസ്റ്റർ Aarif hussain പറയുന്നത്. അദ്ദേഹം നല്ലൊരു വ്യക്തി ആയതുകൊണ്ടാണ് പുണ്യാളൻ എന്ന് പറഞ്ഞത്, കളിയാക്കിയതല്ല കേട്ടോ. ഇനി അതിന്റെ പേര് എന്നോട് സംസാരിക്കാൻ വരല്ലേ. എന്തായാലും നമുക്ക് പുള്ളി അതിനെക്കുറിച്ച് നല്ല തെളിവുകളും കൂടെ തരുന്നുണ്ട്. ഒരു കാര്യം ചുമ്മാ പറഞ്ഞിട്ട് പോലെ, ഞാൻ എപ്പോഴും സംഘങ്ങളോട് പറയും, ചുമ്മാ തെളിവില്ലാത്ത കാര്യങ്ങൾ പറയില്ല, തെളിവില്ലാത്ത കാര്യം പറയില്ല, ചുമ്മാ വായ്ത്താളം അടിക്കരുതെന്ന് പറയും. ഇദ്ദേഹം കൃത്യമായിട്ട് തെളിവുകൾ തരുന്നുണ്ട്. തെളിവുകൾ നമുക്ക് കേൾക്കാം.
നിങ്ങൾ പറയുന്നത് കേൾക്കുക, അതിന് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ പറയാ. ഹദീസിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ചരിത്രത്തിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അതാണ്, അങ്ങോട്ടൊന്നും ചോദിക്കില്ല, ഇങ്ങോട്ട് ചോദിക്കും ചോദിക്കും ഉത്തരം നൽകണം.
മുഹമ്മദ് നബി കാബ പിടിച്ചെടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ അമ്പലം, ആ വിഗ്രഹങ്ങളെ, 360 വിഗ്രഹങ്ങളെ തല്ലി പൊട്ടിച്ചിട്ടാണ് അത് ഇന്ന് കാണുന്ന പള്ളിയാക്കി മാറ്റിയത്. അത് നിങ്ങൾ സമ്മതിക്കുമോ? അത് ശരിയാണോ?
ഏതിലെഴുതിയത്? ഏത്
അത് ഹദീസ് എടുത്ത് വായിച്ചു നോക്ക്.
സമ്മതിക്കണം.
ഹദീസിലുണ്ടോ?
ആ,
പൊളിച്ചിട്ട് ഈ കാബ പണിതെന്നുള്ളത്
അതെ, നിങ്ങൾ സമ്മതിക്കോ? അത് ശരിയാണോ?
അമ്പലം പൊളിച്ചില്ലാന്നല്ല എന്നല്ല.
ആ, അത് ശരിയാണോ എന്നാ ഞാൻ ചോദിക്കണത്.
ശരിയാണെന്ന് എങ്ങനെയാ ഭായി നിങ്ങൾ എന്തെങ്കിലും സ്വപ്ന ലോകത്ത് കണ്ടത് പോലെ നമ്മൾ ശരിയാണ്
ഇത് സ്വപ്നലോകത്തെ കാര്യമല്ല. ഹദീസ് നമ്പർ വേണേ ഞാൻ പറഞ്ഞുതരാം. എടുക്കൂ, സ്ക്രീനിൽ ഇതേ ഹദീസ്. അത് വായിച്ചിട്ട് വായിച്ചിട്ട് പോയാ മതി.
നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വായിച്ചിട്ട് പോയാ മതി കോയ, വായിച്ചിട്ട് പോയാ മതി കോയ. അതെ, അത് വായിക്ക്, അത് വായിക്ക്, വായിക്ക്.
പോയാന്ന് നിങ്ങൾ
കാണുന്നു. The Prophet entered Mecca and there were 360 idols around the Kaaba.
ഒരു minute. നിങ്ങൾ വർത്താനം പറയുന്നത്
He started stabbing the idols with a stick he had in his hand and reciting, "Truth has come and falsehood has vanished.
നിങ്ങൾ You want your knowledge, I want your public. You respect the
Sahih al Bukhari 2478.
okay. നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം പറയേണ്ട ആവശ്യമില്ല.
ഇത് ആകാശത്ത് നോക്കിയിട്ട് വായിക്കണതല്ല. നിങ്ങളെ മദ്രസ ഉസ്താദുമാർ വെളിച്ചെണ്ണ കൂട്ടി പിടിച്ച് പറയുന്ന പരിപാടിയല്ല. നമ്മൾ തെളിവാണ് ഇവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എടുക്ക്. ഓക്കെ.
പള്ളി നേരം പൊളിച്ചല്ലോ അത് പറ.
അപ്പോ നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിച്ചത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതേ അളവ് കോല് വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം, മുഹമ്മദ് നബി കാബ എന്ന് പറയുന്ന അന്നത്തെ അമ്പലം പൊളിച്ചിട്ടാണ് ഇന്ന് കാണുന്ന പള്ളി പണിതത് എന്നത് സമ്മതിച്ച്, അതിന്റെ തെളിവ് കാണുമ്പോൾ അത് സമ്മതിച്ചിട്ട് അത് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം.
അല്ല അല്ല.
അല്ലെങ്കിൽ ഇമാതിരി എഴുന്നള്ളിപ്പാടി വഴിക്ക് വരരുത്.
Malayali.
ഇല്ല, ഒരിക്കലും ചെല്ലരുത്. അങ്ങനെ ഇദ്ദേഹത്തിനെ പോലുള്ളൊരു പുണ്യാത്മാവിന്റെ മുന്നിലേക്ക് ചുമ്മാ എഴുന്നള്ളിപ്പമായിട്ട് ചെല്ലരുത്. പുള്ളി കണ്ട തെളിവടക്കമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതിനകത്ത് കറക്റ്റായിട്ട് ഹദീസിന്റെ നമ്പർ വരെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്, അദ്ദേഹം എല്ലാം പഠിച്ച ആളാണ്. ഖുർആൻ പഠിച്ച് ഹദീസ് പഠിച്ച് എല്ലാം തികഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് മുന്നേ ഒന്ന് ചുമ്മാ ചെന്നിട്ട് ഡയലോഗ് അടിക്കാനായിട്ട് പോവരുത്. പക്ഷേ ഇത് കാണുന്ന മുസ്ലിംസ് അല്ലാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്, ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ തെളിവുകൾ വെച്ച് തരുമ്പോഴത്തേന് സാമാന്യ കോമൺ സെൻസിലുള്ളവർക്ക് ആ ഒരു സ്ക്രീൻഷോട്ടിൽ തന്നെ കാര്യങ്ങൾ കുറച്ച് വ്യക്തമാണ്. അല്ലാത്തവർക്ക് ഞാൻ ഇനി പതിയെ പുറകെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയാനുള്ളത്, ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ എന്തൊരു തെളിവിനും വേണ്ടിയിട്ട് ChatGPT അറിയാമല്ലോ, രാഹുൽ ഈശ്വറുമായിട്ട് ChatGPT വെച്ച് സംസാരിച്ച് ഏറ്റവും അവസാനം ആ ലൈവ് തന്നെ ഡിലീറ്റ് ആക്കി ഓടി ഒളിച്ച ഒരു നല്ല മനുഷ്യനാണ് Aarif hussain എന്ന് പറയുന്ന പുണ്യാത്മാവ്. സ്വർഗത്തിലേക്ക് പോകാനുള്ള നല്ല പുണ്യാത്മാവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കിനി കാര്യങ്ങളിലേക്ക് കിടക്കാം. പുള്ളി തന്നിരിക്കുന്ന ആ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹം ഇംഗ്ലീഷിൽ വളരെ വ്യക്തമായിട്ട് വായിച്ചു തന്നിട്ടുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ളയാളാണ്, നല്ല അടിപൊളിയായിട്ടാണ് പുള്ളിയുടെ ആ ഒരു ഇംഗ്ലീഷ് ആക്സെന്റ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. നമ്മൾ സർക്കാർ സ്കൂളിൽ പഠിച്ചത് നമുക്കതൊന്നും വരത്തില്ല. എങ്കിൽ പോലും അതിനകത്ത് എവിടെയെങ്കിലും ടെമ്പിൾ എന്നോ അമ്പലം എന്നതിൻ്റെ പര്യായ പദങ്ങളോ ആ ഒരു ഹദീസിനകത്ത് ഉപയോഗിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? 360 പ്രതിമകൾ, വിഗ്രഹങ്ങൾ എന്ന് പറയാവുന്ന സാധനം, അതായത് പല പര്യായങ്ങളും ഉപയോഗിക്കും, വെറും പ്രതിമകൾ എന്നേ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. 360 വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ അവിടെ ഉണ്ടായിരുന്നത് നശിപ്പിച്ചു എന്ന് അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് അമ്പലത്തിൻ്റെയാണെന്നോ, അമ്പലം എന്ന് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ അത് ഹൈന്ദവ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിമകളെ തകർത്തു എന്നതാണ് അദ്ദേഹം അവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആശയം എന്ന് പറയുന്നത് അമ്പലത്തിലെ വിഗ്രഹങ്ങൾ തകർത്തിട്ടാണ് ആ പള്ളി പണിതു എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ChatGPTയോട് അദ്ദേഹം പറയുന്ന പോലെ തന്നെ ChatGPTയിലേക്ക് ചോദിക്കാം. ആദ്യം തന്നെ ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, ഹൈന്ദവ വിശ്വാസികൾ അല്ലെ ഹിന്ദു മതവും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളൊരു ചോദ്യം. അദ്ദേഹം പറഞ്ഞ രീതിയിലാകുമ്പോഴത്തേന് ആദ്യമായിട്ട് Mecca യിൽ കൗബ ഷെരീഫ് വരുന്ന അല്ലെങ്കിൽ മുസ്ലിംസിന് ഒരു പ്രാർത്ഥനാലയം വരുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു അമ്പലമുണ്ട് എന്നുണ്ടെങ്കിൽ ഹൈന്ദവ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ കാണണമല്ലോ. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഒരു നോർത്തിൽ നിന്നൊക്കെ ഒരാൾ വന്നായിരുന്നു, മറ്റേ ഇതിന്റെ അടിയിൽ ലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ചുമ്മാ തമാശയായിട്ട് ചിരിച്ചു കളഞ്ഞ കാര്യമാണ്. എന്തായാലും ഞാൻ ചാറ്റ് ജിപിടിയോട് ചോദിച്ചു. ചോദ്യം വളരെ സാധാരണമായതും പല സ്ഥലങ്ങളിലും തെറ്റിദ്ധാരണകളും മിത്ത് വൈറൽ പോസ്റ്റുകൾക്കും കാരണം വിവാദമായതുമാണ്. അതിനാൽ ചരിത്രം, പുരാവസ്തു, മതഗ്രന്ഥങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി വ്യക്തമായ ഉത്തരമാണ് അവർ നൽകിയിരിക്കുന്നത്. സത്യമായ ഉത്തരം ഇങ്ങനെയാണ്. ഹിന്ദുമതത്തിനും മക്കയ്ക്കും കഅബ ഓർ മസ്ജിദ് അൽ ഹറം ചരിത്രപരമോ മതപരവുമായിട്ടുള്ള ബന്ധം ഇല്ല. ഇത് ഇസ്ലാമിന് മുമ്പുള്ള അറബ് സംസ്കാരത്തിന്റെ ഒരു ഭൂമിശാസ്ത്ര മത ചരിത്ര ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. കാരണങ്ങൾ വിശദമായി. ഹിന്ദുമതം ദക്ഷിണേഷ്യയിലെ ഇന്ത്യൻ റീജിയനിലാണ് വികസിച്ചത്. സിന്ധു ഗംഗ താഴ്വരയിൽ ആയിരങ്ങളായ വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ട ഒരു മത പാരമ്പര്യമാണ്, മതചിന്തകളാണ്. ആദ്യം മനസ്സിലാക്കണം, ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് ഒരു ജീവിതചര്യയാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് അറിവുള്ളവർക്കറിയാം, ഈ പറയുന്ന സംഖ്യകൾക്കറിയത്തില്ലെന്നേ ഉള്ളൂ. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ എല്ലാം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതിന് സൗദി അറേബ്യയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഹിന്ദു ഗ്രന്ഥങ്ങളിലും ചരിത്രങ്ങളിലും മക്കയോ സൗദി അറേബ്യനെ കുറിച്ചോ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളെക്കുറിച്ചോ പറയുന്നില്ല. മക്കയും കൗബയും അറബ് ഭൂമിയിലെ ഏറ്റവും പഴയ ഏകദൈവ ആരാധനാ കേന്ദ്രമാണ്. മുസ്ലിങ്ങളുടെ അനുസരണം കൗബ ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി എന്നിവർ പണിതതാണ്. ചരിത്രപരമായി ഇസ്ലാം വരുന്നതിന് മുമ്പ് അറബ് ഗോത്രങ്ങൾ ഇവിടെ വിഗ്രഹങ്ങൾ വെച്ചിരുന്ന ഒരു കാലമുണ്ട്. അത് ജാഹിലിയ കാലം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവ അറബ് ഗോത്ര ദേവതകൾ ആയിരുന്നു. അതിന്റെ പേരുകൾ പറയുന്നുണ്ട്. ഹുബൽ, അല്ലത്ത്, അൽ ഉസ, മന്നത്ത് എന്നൊക്കെയാണ് ഇവയുടെ പേര് വരുന്നത്. ഇവയ്ക്ക് ഹിന്ദു ദേവതകളുമായി യാതൊരു ബന്ധവും സാമ്യതയും ഇല്ല. മൂന്നാമത്തേത് വളരെ വ്യക്തമായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. കൗബ ഹിന്ദു ശിവലിംഗം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ക്ലെയിം 100% തെറ്റാണെന്നാണ് ചരിത്രം പറയുന്നത്. ചില വെബ് പോസ്റ്റുകൾ കൗബ ശിവലിംഗമാണെന്ന് പറയുന്നു. പുരാവസ്തു തെളിവുകളില്ല, മതഗ്രന്ഥങ്ങളിൽ സൂചനകളില്ല, അറബ് ചരിത്ര വിദഗ്ധരുടെ രേഖകളില്ല, ഹിന്ദു ഗ്രന്ഥങ്ങളിൽ കൗബയോ മക്കയോ എന്നീ പേരുകളില്ല. അറേബ്യ ഇന്ത്യ ഇടയിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്നു, പക്ഷേ മതബന്ധം ഉണ്ടായിരുന്നില്ല. കറുപ്പ് കല്ല് ഹിന്ദു ശിലാപൂജയുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഇത് ആകാശത്തിൽ നിന്ന് വീണ ഒരു കല്ലായിരിക്കാം എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിനകത്ത് ടെമ്പിൾ എന്ന് അദ്ദേഹം മനഃപൂർവ്വം, അദ്ദേഹം എന്നൊക്കെ എൻ്റെ മാന്യത കൊണ്ട് വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അത്രയും വലിയ മാന്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എന്നാ പോലും കുറച്ച് മാന്യത കൊടുക്കുന്നു എന്നുള്ളത്. ഈ അർഹിക്കാത്തത് ചിലവർക്ക് കിട്ടുമ്പോഴത്തേക്കും ചൊറിയുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ അയാൾക്ക്. അപ്പൊ Aarif hussain ജി പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിനകത്ത് പറഞ്ഞ് സാഹിബ് അൽ ബുഖാരിയിലെ 2478 എന്ന് പറയുന്ന ആ ഒരു ഹദീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് ആ ഹദീസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ടൊന്ന് കണ്ടു നോക്കണ്ടേ. അപ്പൊ ഞാൻ അതേ രീതിയിൽ ആ ഹദീസിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം, മുഹമ്മദ് നബി Mecca നേടിയ സമയത്ത് കൗബയുടെ ചുറ്റും മക്കയിലെ പല ഭാഗങ്ങളിലും ജാഹിലിയ അറബ് ഗോത്രങ്ങൾ വിവിധ തരത്തിലുള്ള പ്രതിമകൾ സ്ഥാപിച്ചിരുന്നു. ഇവയെക്കുറിച്ച് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ വ്യക്തമായ വിവരങ്ങൾ ഉണ്ട്. ഏത് തരത്തിലുള്ള പ്രതിമകളായിരുന്നു എന്ന് വിശദമായി. ഒന്ന്, അറബ് ഗോത്രങ്ങളുടെ ദേവതാ പ്രതിമകൾ. ജാഹിലിയ കാലത്ത് ഓരോ ഗോത്രത്തിനും തങ്ങൾ ആരാധിച്ചിരുന്ന ദേവതകൾ ഉണ്ടായിരുന്നു. അവയുടെ പ്രതിമകൾ കൗബയ്ക്ക് ചുറ്റുമുണ്ടായിരുന്നു. അതിന്റെ പേരുകളാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഹുബൽ, അതിന് അല്ലാത്ത, അല്ലുസ, പിന്നെന്താണ് മനാത്ത്, അങ്ങനെയുള്ള കുറച്ച് രൂപങ്ങളാണ് അതിന് ചുറ്റുമുണ്ട്. അത് അറബ് ഗോത്രങ്ങളുടെ ദേവതകളായിട്ടാണ് കണ്ടിരുന്നത്. ഇസ്ലാമിലേക്ക് വരുമ്പോഴത്തേന് വിഗ്രഹാരാധനയ്ക്ക് എതിരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള അറബ് വംശജരായിട്ടുള്ള ആളുകൾ പോലും വിഗ്രഹങ്ങളെ ആരാധിച്ചപ്പോൾ അതിനെ തകർത്ത് കളഞ്ഞുകൊണ്ട് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പള്ളി പണിയാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതാണ് സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ആ പ്രതിമകളുടെ രൂപം പറയുന്നുണ്ട്. മനുഷ്യരൂപവും മൃഗരൂപവും ചേർന്നതായിരുന്നു ഈ പ്രതിമകൾ. ഇവയിൽ ഭൂരിഭാഗവും പുരാതന അറബ് ഭ്രാന്ത വിശ്വാസങ്ങളുടെ പ്രതീകങ്ങളായിരുന്നു. 3, ഇബ്രാഹിമിനെ പോലെ പെയിന്റ് ചെയ്ത വിഗ്രഹങ്ങൾ. 4, ചെറിയ രൂപങ്ങളും ചിഹ്നങ്ങളും. ഇതിന്റെ എല്ലാം വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം കാര്യങ്ങളാണ്, എന്തൊക്കെ. ഇപ്പൊ ചെറിയ രൂപങ്ങളും ചിഹ്നങ്ങളും എന്ന് പറയുന്നതിന്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. 360 പ്രതിമകളിൽ എല്ലാം മനുഷ്യരൂപമല്ല. ചിലത് ചെറിയ കല്ലുകളായിരുന്നു, ചിലത് ചില ഗോത്ര ചിഹ്നങ്ങളായിരുന്നു, ചിലത് മരത്തിലും മൺചാലിലും രൂപപ്പെടുത്തിയ രൂപങ്ങളായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളെയും വളരെ വിശദമായിട്ട് തന്നെ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാൻ അറിയത്തില്ല, എന്നെ പോലെ ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ ചോദിച്ചാൽ മതി. ChatGPT ഒക്കെ വലിയ സംഭവമാണെന്നേ, അവര് പറഞ്ഞു തരും അവരിപ്പോ ഒരു പുസ്തകം വെച്ചിട്ടല്ല, അവർക്ക് കിട്ടാവുന്ന ഓൺലൈനിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളെയും കൂടെ സമാഗ്രഹിച്ചിട്ടാണ് അവർ നിങ്ങൾക്കൊരു ആൻസർ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ഇത്രയും വിശദമായിട്ടൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചതല്ല. എങ്കിൽ പോലും ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ഈ സംഘപരിവാർ അജണ്ടകൾ നടത്താനായിട്ട് അവരിൽ നിന്ന് കാശ് വാങ്ങിച്ചുകൊണ്ട് അവർ സത്യത്തിനെ വളച്ചൊടിച്ചുകൊണ്ട്, ഞാൻ അവരെ ഫുള്ളായിട്ട് കള്ളം പറയുന്നു എന്ന് പറയുന്നില്ല, ഇപ്പൊ പോലും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കകത്ത് അത് അറബ് വംശജരുമായിട്ടുള്ള അറബ് സമൂഹവുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾക്കകത്തേക്ക് അമ്പലം എന്നുള്ള ഒറ്റൊരു വാക്കേ അദ്ദേഹം ചേർത്തിട്ടുള്ളൂ. അത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ ഈ വീഡിയോ കാണാത്ത എത്രയോ ആളുകൾ, ഈ വീഡിയോ കാണുന്ന ചില ആളുകളെങ്കിലും, അത് എല്ലാവരും ഒന്നും സംഘികളൊന്നും ഇതൊരിക്കലും മൈൻഡിലേക്ക് എടുക്കത്തില്ല എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഒരു 10 പേരിൽ ഒരാളെങ്കിലും ഇതിലെ സത്യാവസ്ഥ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അതായത് സ്വന്തം കുടുംബത്തിനെ പോലും വേണ്ടാത്ത, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത, സ്വന്തം അമ്മയെ പോലും പീഡിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാനായ പുരുഷനെ തലയെ കൊണ്ട് നടക്കുന്ന ചില സംഘികളോടാണ് പറയുന്നത്. നിങ്ങൾ ശ്രമിക്കുന്നത് നാട്ടിലേക്ക് വലിയൊരു കലാപമുണ്ടാക്കി നിങ്ങളുടെ രാഷ്ട്രീയ ലാഭങ്ങളാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇറക്കുന്ന കാശ് എത്രയാണെന്ന് പോലും എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഓരോ ആളുകൾക്കും എത്രത്തോളം കാശ്, കാരണം എന്നെ അടക്കം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് ഞാൻ വേറൊരു രീതിയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയം പറയൂ, രാഷ്ട്രീയം സംസാരിക്കൂ, രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയം, അടുത്ത രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയൂ. എന്തിനാണ് ഇതിനകത്തേക്ക് അനാവശ്യമായിട്ട് മതത്തിനെ ആരിഫ് ഹുസൈനൊക്കെ എന്താണ് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്? ഈ കാശും കൊണ്ട് പോയി അവന് നന്നാകുകയാണെങ്കിൽ നന്നാവട്ടെ. മതത്തിനെ പറഞ്ഞ് മതത്തിനെ പറഞ്ഞ് ഇനിയുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ആരിഫ് ഹുസൈൻ്റെ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യണ്ട, മിണ്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒതുങ്ങി പോവാണ്. കാരണം ഈ മുമ്പേ പറഞ്ഞത് തന്നെയാണ്, ഈ തീട്ടത്തിനെ തോണ്ടി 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 ഞാൻ സ്വയമേ നാറുന്നത്. അത് കാരണം എൻ്റെ ദേഹത്ത് പറ്റിയാൽ എനിക്ക് നാറ്റം അനുഭവിക്കും. അതുകൊണ്ട് ആ തീട്ടത്തിനെ ഞാൻ ഒഴിവാക്കി നമ്മൾ ചാടി കടന്നങ്ങ് പോവാണ്, അല്ല പേടിച്ചിട്ടല്ല. അപ്പോൾ ഇയാൾ പറയുന്നതെല്ലാമാണ് സത്യമെന്ന് കരുതുന്ന കൈയടിക്കുന്ന ചില ആളുകളോടാണ് പറയുന്നത്. സത്യം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ബുദ്ധിമാനാകുക. അല്ലാതെ മറ്റൊരുത്തൻ പറയുന്ന വിവരക്കേടിനെ തലയിലേക്ക് കയറ്റി അവനെപ്പോലെ മരമണ്ടനായി മാറാതിരിക്കുക. സ്വയം മണ്ടനാവാതിരിക്കാൻ നിങ്ങൾ തന്നെ വേണം ശ്രമിക്കാൻ.